റാബിയ നൗഷിൻ്റെ കേട്ടോ മന്തി ഇതാ ഇതന്നെ അതാവണം കേട്ടോ മക്കളെ. റാബിയ നൗഷിൻ്റെ കൂടെ ഇപ്പോൾ ഇവിടെ മന്തിയൊക്കലാണ്. സെലു കിച്ചൺ പണി. ഇതാ മന്തി ഇങ്ങനെ കടന്നിങ്ങനെ അത് ഇതാ ചിക്കൻ നല്ല മുരിയനുണ്ട് കേട്ടോ. മന്തിയുടെ അത് അരി ഇതവിടെ വേറായിക്കോളും.
എടി, ഒന്ന് ഒന്ന് എടുത്തിട്ട് വാ.
ഊറ്റിയല്ലേ നമുക്ക്, ഊറ്റിയല്ലേ?
നിങ്ങൾ രണ്ടാളും കൂടെ എന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വന്ന്
ഓളാണ് മന്തി ഉണ്ടാക്കുന്ന ആൾ. അപ്പം ഞാനൊന്ന് ഇടക്കൊന്ന് ആ ഓളെ സഹായിച്ചു കൊടുത്തതാ കേട്ടോ.
സഹായിച്ചു കൊടുക്കല്ലേ.
അതാണ് നമ്മളെ റാബിയ നൗഷുവിൻ്റെ മന്തി ഇന്ന് എങ്ങനെയാണെന്നോ അടിപൊളി മന്തിയാണ് എൻ്റെ പൊന്നു മക്കളെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മന്തി വിളിച്ചാണെങ്കിൽ ഇപ്പോൾ വെക്കാണെങ്കിൽ എൻ്റെ റാബിയ നൗഷുവിനെ വിളിച്ചോളിട്ടോ.
കാറ്ററിംഗ് വർക്കില്ലേ?
ആ ആ അതന്നെ. ഇന്നെങ്ങനായാലും മന്തി കഴിച്ചിട്ട് തന്നെ സമാധാനം കാര്യമുള്ളൂ.
കാര്യമുള്ളൂ, മന്തി കഴിച്ചിട്ടാ വിട്ടാക്കുള്ളൂ പറഞ്ഞില്ല.
എന്നും മന്തി ഉണ്ടാക്കും മന്തി ഉണ്ടാക്കും, വരൂ സെലോ വരൂ സെലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ച ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് വന്നതാണ്.
വാ മോനെ. ശരി, ഇങ്ങോട്ട്.
ടൈം എത്ര ആയി?
ഇല്ല, ആയിട്ടില്ല. അതൊക്കെ വെളിച്ചല്ലേ, വണ്ടി ബസ്സൊക്കെ പോകും.
പേടില്ല,
ഇല്ല, ഫുഡ് പത്തിന് ഫുഡ് കഴിക്കും ഒരു.
ഓളെ കാര്യത്തിലാ പേടി.
ആ, അത് ശരി. ഇല്ല, കുഴപ്പമില്ല, എന്നാലും എത്തും. എന്നാലും ആ ഒരു ആ ഒരു ടൈമിൽ എത്തിയത് നന്നായി.
എവിടെയും പോയി കാണാൻ കഴിയില്ല എന്നുള്ളൂ. അല്ലേടി, എവിടെയും ഒന്നും കാണാൻ കഴിയില്ല എന്ന് മാത്രം.
ഉം. എന്ത്?
കുറേയൊക്കെ എൻ്റെ കൂടെ വന്ന വീഡിയോവും പിന്നെ
ആ, അല്ല, വീട് കണ്ടില്ല, നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് കാണാൻ പറ്റിയ വലിയൊരിത്.
അതന്നെ.
ഇനി ഇൻഷാല്ല വീടൊക്കെ കണ്ടില്ലേ, വലിയുണ്ട്. വിളിക്കണം, അല്ലേ പറയാൻ പറ്റില്ല ഇവിടെ ഉണ്ടാവോ ഇല്ലേന്ന്.
അതുകൊണ്ടല്ലേ ഇപ്പം ഞങ്ങൾ അറിയില്ലല്ലോ. വിളിക്കാൻ വന്നാൽ പെര ആദ്യം അറിഞ്ഞുകൂടി തിരക്കണില്ലല്ലേ. കല്യാണത്തിന് പിന്നെ മണ്ഡപത്തിക്കല്ലേ വന്നിക്കണു.
ആ, ഉണ്ടല്ലോ ഒന്ന്. എൻ്റെ വീട് ഇവിടുന്ന് കുറച്ചാണ് പോയാൽ മതി, കുറച്ച് പോണം. നമ്മളെ ചോറുമായി എല്ലാം ഇനിയിപ്പോൾ കഴിക്കലന്നെ ഉള്ളൂ. പത്ത് കിലോടെ നമുക്ക് കഴിക്കാം, വിളമ്പ ബേജാറാണ്ട.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ജെസ്സിനെ ഇപ്പോൾ ഓളെളുപ്പം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമല്ലോ ജെസ്സിയെ. അതെന്താ ഓണാക്കാതെ?
ഏ, ജെസ്സിക്ക് പേടിയൊന്നുമില്ല, ജെസ്സിക്ക് പേടിയൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയല്ലേ.
ജെസ്സി ഓണാക്കാതെ.
ഓട്ടാടത് മൂന്നാക്കും കമ്പനിയിലൊക്കെയാണ്.
ആ, ഇങ്ങനെ വെച്ച ഇങ്ങോട്ട് വാ, അടുത്തേക്ക്.
പോട്ടെ.
ഉം, ഉം, ഉം. ഇങ്ങോട്ടൊക്കെ ശരി, ഇങ്ങോട്ടൊക്കെ ശരി, ഇങ്ങോട്ട്.
അങ്ങനെ അങ്ങനെ.
ഏ ആ, ഇത് ഇത് ഇജിഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയോ? ഇപ്പൊ എടുത്തരുന്ന ഒരു ഫോട്ടോ ക്ലിക്ക് അടിച്ചു.
ഇത്
അപ്പം മന്തി ഇവിടെ ആ മുത്തുമണി
ഇതോണ അതെയാ തരൂലേ പൊന്നു? പോയി ഷാൾട്ടാ, പോയി ഷാൾട്ട്.
ഇതാ.
അത് ചെറുതായിട്ട് പൊട്ടിട്ടുണ്ടാവുവാണെങ്കിൽ. അപ്പൊ സാലഡ് മക്കളെ, ഉള്ളി സുർക്ക ഉള്ളി സുർക്ക
എന്റെ മോളെ ഇത് തരും. ഇത് കുത്തിയേക്കാം.
അത് നേരത്തെ എന്നിട്ട് കുത്തിയൊക്കെ പച്ചമുളക് കൊത്തി വെക്കുകയാണ്.
ആ,
അപ്പം മക്കള് നോക്ക വേനവിഷുവിൻ്റെ മന്തി
പച്ചമുളക് കുത്തി മന്തി ഉണ്ടാക്കി. ഇനി അതില് ഡെക്കറേഷൻ കൊടുക്കണേ, മല്ലിയില ഇടണം.
മല്ലിയില എടുക്കണം. പിന്നെ അതിൻ്റെ കളറ് വരണ്ടേ, മല്ലിക്ക എന്തോ ഒരു പൊടി വരണ്ടടി, പൊടി പൊടി.
ആ ഏ ഉം.
ഈ സാലഡ് ഒന്ന് മൂടി വെച്ചതാ.
എന്റെ അന്ന് പരിപാടിക്ക് വന്നിട്ട് കണ്ടില്ല
നിങ്ങളത് കുന്ന് പുറത്തേക്ക് വന്നിനോ? ഇജ്ജ് വന്നിനോ?
അല്ല, ഓള് ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ ആക്കി.
ഇവിടെ കുന്ന് പുറത്തേക്ക് വന്നു മൂന്നാറ് ഒരു ദിവസം.
എന്റെ മോളെ.
അതെന്ന് അതെന്ന് ഏച്ചി കുന്ന് പുറത്തേക്ക് വന്നോ? ഒരു ദിവസം വന്നോ?
ആ, ഞാൻ പുലി ഇതൊക്കെ കണ്ടതാ.
ഇതാ അവസാനം ഇതാ കുറച്ച്
ഇതാ ഓയില്, മല്ലിച്ചപ്പ്,
ഓ, സൺഫ്ലവർ ഓയിൽ, അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ആ, പച്ചമുളക് കുത്തിയിട്ട് പിന്നെ ആ കുറച്ച് ഇത് ചുവപ്പ് കളർ ഇനി വേണ്ട, ഇനി ഇറച്ചി ഇളക്കുമ്പോ ഉണ്ടാവും.
ഫ്ലവർ, ആ പച്ചമുളകാണ് ആ കുത്തി കിടക്കണ കേട്ടോ, മൂടുത്തി കിടക്കണത്.
കുറച്ച് എല്ലാം കൂടി വെറുതെ
അത് മതി, അല്ലാതെ വേണ്ട.
കളറ്.
ഇത് വെറുതെ ഒരു മഞ്ഞ.
കളറ് ഭയങ്കര കൊളാക്കണ്ട.
ആ വെറു അധികം ആവണ്ട, ഞാൻ പോകട്ടെ കേട്ടാ.
മഞ്ഞ, യെല്ലോ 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 കളറ്. ആ, ഈ ചാർക്കോ കത്തിക്കുക, പുക മൂടാ.
ചാർക്കോൾ ചാർക്കോൾ.
അടച്ചോനെ, സമയം പോയത്.
ഞാൻ ആറു മണിക്ക് നമുക്ക് അവിടെ ബസ് വിചാരിച്ചു.
ഇതുണ്ടാക്കലോടെ ഇത് നേരം വെക്കുക. ഇതിപ്പോ രണ്ട് ബിരിയാണി വെക്കണ സമയത്തായിക്കോളും.
ഞാനെങ്ങനെയാ എന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ബിരിയാണിയാണ് മതി, അല്ലെങ്കിൽ ആ പൊറാട്ട കൊണ്ടുവന്ന് തിന്നാൻ മതി.
ഉം, എന്നാ അത് അത് ഇത് വെച്ചോ.
ആ, അതാ തീക്കണലും വെച്ച് കുറച്ച് ഓയിൽ വെച്ച് വെളിച്ചെണ്ണ എന്തേലും വെച്ച്.
ചാർക്കോളക്ക് പകരം കനല്.
അത് ഞാൻ ചട്ടക്കണല വെക്കാം.
ആ,
ഞാൻ അങ്ങനെയൊക്കെ തന്നെ. അതാ അതാ എങ്ങോട്ടാ ഒഴിക്കണേ?
എവിടെ ഏതാ അതിന്റെ ഭാഗം? ആ, അത്. ദാ പുക വന്നേ. കൂട് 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 കൂട്
മൂടിയൊക്കെ മൂടിയൊക്കെ മൂടിയൊക്കെ.
കൂട് കൂട് കൂട്.
ചോറിഞ്ഞുണ്ടോ?
ആ ഒരു
അപ്പൊ ഇവിടെ എങ്ങനെ കേട്ടോ മന്തി ഉണ്ടാക്കല്.
ആ, എന്തൊരു ഇതാ അല്ലിച്ചപ്പൊക്കെ ഇട്ടിളക്കി.
വെള്ളം ഇവിടെ കിണറ് ഞാൻ ഉഷാറാണ് കേട്ടോ.
ഉഷാറായിക്കണേ. പിന്നെ ഒക്കെ ഇടിപിടിന്നല്ലേടി. എത്ര ഇപ്പൊ ഒരു മണിക്കൂർ കൊണ്ടല്ലേ ഈ കാട്ടിക്കൂട്ടലെല്ലാം കൂടെ നടന്നത് ഇപ്പോ.
കുറച്ച് വെള്ളം എടുത്തോ.
ഉം. അച്ചാർ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അച്ചാറ് രസമുണ്ട്.
ഉം, അച്ചാർ പിന്നെ ഞാൻ മന്തിക്ക് കൂട്ടൂല, ഞാൻ ബിരിയാണിക്കൊക്കെ എനിക്ക് അച്ചാറ് നിർബന്ധം.
എനിക്ക് എപ്പോഴും അച്ചാർ വേണം.
അമ്മേ എന്നാ ദിവസം കൊണ്ടുപോയിക്കോളി രണ്ടാളും.
എന്നാ എന്തിട്ടാ?
എനിക്കണ്ടല്ലേ, എന്നാ ഇവള് സെലു കൊണ്ടുപോയിക്കോ, ഞാൻ ആക്കി തരാം.
അതിന് വാങ്ങാഞ്ച് കൊണ്ടുപോയാൽ മതി, ഇട്ടാ മതി.
ആ ഓക്കതിന് അച്ചാറിടുവോ സെലു?
ഞാൻ അച്ചാർ ഇഷ്ടമല്ല.
അറിയില്ല.
അത് അച്ചാർ അറിയായിട്ടില്ല.
ഉം.
ഇത് കുട്ടി കിട്ടിയ അച്ചാറിനുണ്ട് അപ്പഴാടല്ലോ ഇപ്പോൾ.
ആ എന്നാ ചോറിട്ടേ ചോറിട്ടേ, ചോറ് ഞാൻ കൊടുന്നിട്ടരാം.
ഉം.
മതി.
ചോറ് എന്താ പറഞ്ഞാൽ ഒരു വെള്ളം വിട്ട് ദമ്മക്കൊന്ന് ആവാൻ ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ. പക്ഷെ നിങ്ങൾക്ക് തിരക്കല്ലേ?
തിരക്കല്ല മോളെ, ദൂരെ പോണ്ടേ.
അതെ, ദൂരെ പോണ്ടേ, അത് ശരിയാണ്. അതെ അതെ.